തൃശൂർ പുന്നയൂർക്കുളം കിഴക്കേച്ചിറായിൽ CPIMന്റെ വിജയാഹ്ലാദത്തിനിടെ ആക്രമണം എന്ന് പരാതി. 8 കുട്ടികൾക്ക് പരിക്കേറ്റു എന്ന പരാതി കൂടി ഉയർന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. കൂട്ടത്തല്ലിലേക്കാണ് കാര്യങ്ങൾ പോയത്. തൃശൂർ പുന്നയൂർക്കുളം കിഴക്കേച്ചിറായിലാണ് CPIMന്റെ വിജയാഹ്ലാദത്തിനിടെ ആക്രമണം എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. 8 കുട്ടികൾക്ക് പരിക്കേറ്റു എന്നുകൂടി പരാതി ഉയർന്നിട്ടുണ്ട്. സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, എന്താണ് സംഭവിച്ചത്? സൂരജ്.
TK, ഇന്ന് LDFന്റെ വിജയാഹ്ലാദ പ്രകടനം നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വലിയ സംഘർഷത്തിലേക്ക് ഈ കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. നിരവധി പേർക്ക്, അതായത് കുട്ടികളടക്കം 11 പേരെ ആക്രമിച്ചു എന്നുള്ളതാണ് ഈ പരാതിയായി ഉയരുന്നത്. പുന്നയൂർക്കുളത്തിനടുത്ത് ഈ കിഴക്കേച്ചിറായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുട്ടികൾ ഈ റോഡരികിൽ ഇരുന്ന് കളിക്കുകയായിരുന്നു. ഈ ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ഈ ആഹ്ലാദ പ്രകടനം എത്തുന്നു. അവിടെ വെച്ച് ഈ പടക്കം പൊട്ടിക്കുന്നു. ഈ സമയത്ത് കുട്ടികൾ ഇത് ചോദ്യം ചെയ്തതോടുകൂടിയൊക്കെ ഉണ്ടായ വാക്കുതർക്കം, ഈ കളിക്കുന്ന സ്ഥലത്ത് പടക്കം പൊട്ടിച്ചതുമായൊക്കെ ബന്ധപ്പെട്ടുണ്ടായ തർക്കം, ആ തർക്കം ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഈ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തേക്ക് പടക്കമെറിഞ്ഞതോടുകൂടി പ്രദേശവാസികൾ അത് ചോദ്യം ചെയ്യുകയും പിന്നീട് സംഘർഷത്തിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി.
ഇത് ഈ സംഘർഷം കണ്ട് അതിൽ ഇടപെടാൻ ശ്രമിച്ച കുട്ടികൾക്കടക്കമാണ് ഇപ്പോൾ ഈ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ കുട്ടികളെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. സംഭവത്തിൽ എന്തായാലും വടക്കേക്കാട് പോലീസ് ഈ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള വലിയ സംഘം തന്നെ ഈ മേഖലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തുടർ സംഘർഷം ഒഴിവാക്കുക എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. TK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.